ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന dates പിക്കിളാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പിക്കിളാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ബിരിയാണിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു പിക്കിളാണ്. അപ്പോൾ ഈ ഈന്തപ്പഴം വെച്ചിട്ടുള്ള ഈ pickle എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അഞ്ഞൂറ് ഗ്രാം dates ആണ്. ഇനി ഇതെല്ലാം ഒന്ന് കുരുവെല്ലാം കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് pickle തയ്യാറാക്കി തുടങ്ങാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര സ്പൂണ് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ചേർത്തിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. അച്ചാറായത് കാരണം കേട് കൂടാതെ കുറച്ച് കാലം ഇരിക്കും. അപ്പോൾ ഇതാ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്ത മൂന്ന് ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ട്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ വീട്ടിൽ ഉണ്ടായ മുളകാണ്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെ ഒക്കെ ഒരു കളറ് മാറി വരും. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരും. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറണം. അപ്പോൾ അത് ആ കളറെല്ലാം മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് വെച്ചതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും പൊടികൾ. ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു കാൽ ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉലുവ പൊടിച്ചതും കൂടി ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളെല്ലാം നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച dates ഇട്ട് കൊടുക്കണം. dates ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പം മസാലയൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ബിരിയാണിയുടെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു പിക്കിളാണ്. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പുളി ഒരു അരമണിക്കൂർ മുന്നേ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നൂറ് ഗ്രാം പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളം വേണം, എന്നാലാണ് അത് പുളിയും ഈത്തപ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പം ഇനി ഇതൊരു അഞ്ചോ ആറോ മിനിറ്റ് നമുക്കൊന്ന് കുക്കാക്കി എടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരും. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ വെന്ത് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കരയാണ്. മൂന്ന് കട്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പം അതിനായിട്ട് വെക്കാം. ഇത് കുക്കായി വരുന്ന സമയം കൊണ്ട് അത് മെൽറ്റായി കിട്ടും. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് സുർക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ ഇതാ മെൽറ്റാക്കി വെച്ച ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, അതിൽ ഇല്ലെങ്കിൽ വേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അരിച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് കുറുകി വരും. ഒരു അഞ്ചോ ആറോ മിനിറ്റ് നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് കുറുകി വരും. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള dates pickle ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.